ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി മോർണിംഗ് റൂട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. മോർണിംഗ് റൂട്ടീനല്ല, കുറച്ച് കുറച്ചധികം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു പ്രഭാതം നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ്സ് അറിയിക്കുക. നന്നായിട്ടില്ല ഇത് കാണാനായിട്ട് ഒരു പ്രത്യേക കൗതുകം തോന്നിയപ്പോൾ എൻ്റെ ഇക്ക ടെറസിൻ്റെ മുകളിൽ നിന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആകാശക്കാഴ്ചയും അതുപോലെ എല്ലാം നമ്മുടെ പാടങ്ങളൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഉച്ചയ്ക്കുള്ള ലഞ്ചൊന്നും റെഡിയാക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ റോസി അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകണ്ടേ. അപ്പം ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അടുക്കളയൊക്കെ ക്ലീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരു ചായയിൽ തുടങ്ങണം. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച പാലാണ് കേട്ടോ. അതിൽ കൂടുതൽ പാലുണ്ടായിരുന്നു, അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇക്ക നൂഡിൽസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ ഇപ്പുറത്തുള്ളൊരു തൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്നലെ വന്നിട്ട് കാടൊക്കെ അറുത്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോഡൊക്കെ നന്നായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. റോഡും അതുപോലെ നമ്മുടെ പാടങ്ങളൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല സന്തോഷമുണ്ട്. കിളികളുടെ സൗണ്ടും മയിലിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം എന്തായാലും ചായ കുടിക്കണം. അപ്പോൾ പൊന്നൂസിനൊന്നും ഇന്ന് ട്യൂഷനൊന്നും ഇല്ല കേട്ടോ. ഇന്ന് പൊന്നൂസിന് ട്യൂഷനില്ല, എല്ലാവർക്കും ലീവാണ്. അപ്പം എന്തായാലും നമുക്ക് ചായ വെക്കാം കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവരും എണീറ്റോ അതോ ഇന്ന് സൺഡേ ആണെന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണോ? കുറേ നേരം കഴിഞ്ഞിട്ട് എണീക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ? എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ കമൻസ് അറിയിക്കാം കേട്ടോ. നമ്മൾ കുറച്ച് മാത്രമാണ് കേട്ടോ ചായ വെക്കണുള്ളൂ. കാരണം എൻ്റെ മക്കൾക്കൊന്നും ചായ അങ്ങനെ ഇഷ്ടമില്ല. അപ്പം ഞാൻ നിർബന്ധിക്കാറുമില്ല. ഞാൻ പാലാണ് കൊടുക്കാറുള്ളത്. ചായ കുടിക്കാൻ നിർബന്ധിക്കാറില്ലേന്ന് ചോദിച്ചാൽ എന്താണെന്നറിയാം, ഭക്ഷണം ഇവർ പുറകിലേക്കാണ് രണ്ടാളും, മൂത്ത ആളല്ല രണ്ടാളും ഭക്ഷണം അങ്ങനെ കഴിക്കില്ല. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പ്രത്യേകമായിട്ടും പറഞ്ഞു, എന്തായാലും നിങ്ങൾ ചായ കുടി കൊടുക്കണ്ട, ചായ കൊടുക്കണുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എന്ന്, കുടിക്കലില്ല, ആ നന്നായി, കൊടുക്കരുത്, കുട്ടികൾക്ക് ചായ കൊടുക്കരുത് എന്ന് പറഞ്ഞു. വലിയവർക്കും ചായ അങ്ങനെ കുടിക്കാൻ പറ്റില്ല. ഇക്ക വന്നോട്ടാ. പക്ഷേ അതൊരു എന്താ പറയുക, കേരളീയരുടെ ഒരു ദേശീയ പാനീയമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ചായ എന്തായാലും ഒഴിവാക്കില്ല. എനിക്ക് ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇക്ക വന്നു, നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ടോയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇക്ക നൂഡിൽസ് വാങ്ങിച്ചിട്ട് വന്നോട്ടാ ഗൈസ്.
അത് ചെറുതാണ്. നമ്മുടെ നൂഡിൽസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായയൊക്കെ കുടിച്ചു. ഒരു ഫോൺ കോൾ വന്നപ്പോൾ പിന്നെ അതിൽ എൻഗേജ്ഡായി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നൂഡിൽസ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇളക്കടാ റസലോ,
വാപ്പാക്ക് വല്ല ഞാൻ പേടിച്ച് പറിച്ചു വരുന്നു.
അത് നീ ഫ്രീസറാക്കി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊന്ന് ഇളക്കിക്കൂടാ റസലേ, ഞാൻ തന്നെ ഇളക്കണല്ലേ,
വേണ്ട പറ്റില്ല
നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്താ ഗൈസ് എന്നെ പൊക്കണ കണ്ടില്ലേ? ഏ
അടിപൊളി.
റസലുവിന് വേണ്ടാന്ന്, ഇഷ്ടമല്ല എന്നത്. ഇതുണ്ടായി കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും ഒന്ന് ഇളക്ക്, ഒന്ന് ഇളക്ക്. ഇന്നൊരു അടിപൊളി കാലാവസ്ഥ കേട്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പം ഒന്ന് വെളിയിറങ്ങി കാണിച്ചു തരാം. രാവിലെ കണ്ടില്ലേ, അത് തന്നെയാണ് കേട്ടോ സംഭവം. അതിനേക്കാൾ കൂടുതൽ ബ്രൈറ്റായിന്നേ ഉള്ളൂ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി കാലാവസ്ഥ കേട്ടോ. രാവിലെ എണീച്ചപ്പോഴേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി അത് നമ്മുടെ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടും വ്യൂസായിട്ടും വ്യൂവേഴ്സായിട്ടും ഞാൻ പങ്കുവെക്കും. അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മിക്കവാറും മിക്കവാറും ഒരു വൈകുന്നേരം വരെയുള്ളൊരു ഈ ഡേ ഇൻ my life പോലെ ഞാൻ ഉള്ള വീഡിയോസൊക്കെ ഞാൻ കാണിച്ച് അല്ല ഉള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വൈകുന്നേരം വരെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കല്യാണത്തിന് പോണതും അതുപോലെയൊക്കെ എല്ലാം ഉള്ളത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അതുപോലെ നല്ല നല്ല കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിവിടെ വെച്ച് വൈൻഡപ്പാക്കാം. അപ്പോൾ അവിടെ ഞാൻ അടുക്കളയിൽ ഒന്ന് നൂഡിൽസ് ഒന്ന് ഇളക്കി റെഡിയാക്കടാന്ന് പറഞ്ഞിട്ട് പൊന്നൂസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനതൊക്കെ ശരിയാക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, അപ്പോൾ അവനതൊക്കെ ശരിയാക്കുന്നുണ്ടാവും, ഇക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് എന്തായാലും മക്കളിപ്പോൾ വരും. അപ്പോൾ അവർക്ക് നൂഡിൽസ് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുളിച്ചിട്ട് പോവാൻ റെഡിയാകണ്ടേ എനിക്ക്. അപ്പോൾ കല്യാണത്തിന് പോകണ വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ. ആട്ടിയിട്ടുള്ളത് നോക്കട്ടെ കേട്ടോ, സംഭവം നോക്കട്ടെ. ഒക്കെ മൂടിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്, ഒന്നും എടുക്കാനും പറ്റുന്നില്ലല്ലോ. ഹായ്, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് എന്തായാലും കേട്ടോ. അപ്പോൾ ഇനി മക്കൾ വന്നിട്ട് അത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതങ്ങനെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ അല്ലേ, മൂടിയിട്ട് തന്നെ ഇരിക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ ഞങ്ങളുടെ ഡ്രസ്സ് നന്നായിട്ടുണ്ടോ? ഇച്ചുമാൻ്റെ കാണിച്ചു കൊടുക്ക് നേരെ.
എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ റെഡിയായി. അപ്പോൾ രാവിലെ ഇട്ട വ്ളോഗിൻ്റെ, അല്ല രാവിലെ എടുത്ത് വെച്ച വ്ളോഗിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ബിരിയാണിയൊക്കെ തട്ടിയിട്ട് വന്നിട്ട് കാണാം. ഇച്ചുമ്മ കുറച്ച് കലിപ്പിലാണ്, വേറൊന്നുമല്ല, ഷോർട്സ് എടുക്കാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ്. അത് ഞാൻ എന്തായാലും കൊടുക്കും എൻ്റെ മോൾക്ക്. പൊന്നാണ്, സ്വത്താണ്. റംസാൻ പാടാ. അവരൊക്കെ അവിടെ എത്തിയെന്ന് പറയണു. കല്യാണത്തിന് കുറച്ച് നേരം വൈകി, ഇക്ക അവിടെ ഉണ്ടായിരുന്നില്ല. ഇക്ക അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ചിരിക്കി, സ്മൈൽ.
അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ.
ബിരിയാണി കഴിക്കണത്. അപ്പം ഞങ്ങൾ കല്യാണ വീട്ടിലെത്തിയ കല്യാണ മണ്ഡപത്തെത്തിയപ്പോൾ കുറച്ച് നേരം വൈകിട്ടാ. ആൾക്കാർ നിക്കാഹൊക്കെ തുടങ്ങാനായി. അപ്പോൾ നമ്മളേതായാലും നമ്മൾ അവിടെ എത്തിയപ്പോൾ കറക്റ്റ് ആ ഊണിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങളെ വേഗം പിന്നെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ കൂട്ടിയിട്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ നല്ല തട്ട് തട്ടി. ഇതെൻ്റെ താത്താൻ്റെ മോളുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഇച്ചക്കൂട്ടനെ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഹായ് എന്ന് പറയുന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ. അപ്പോൾ അവൾ നോക്കുകയാണ്, എൻ്റെ വ്ളോഗൊക്കെ കാണാറുണ്ട് പറയാ ചെറുത്. അപ്പോൾ നമ്മളെന്തായാലും ബിരിയാണിക്ക് റെഡി ആയിട്ട് വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില്ലിയൊക്കെ കൊണ്ടിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇലയിലാണ് കേട്ടോ, വാഴയിലയിലാണ്. അപ്പോൾ ഞങ്ങൾ അടിപൊളി ബിരിയാണി ആയിരുന്നു, സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇതിൻ്റെ വൈൻഡപ്പ് എനിക്ക് എടുക്കാൻ കൂടിയില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക കേട്ടോ. എല്ലാവരും എല്ലാവരും നമ്മുടെ ചാനൽ കാണണം, വീഡിയോസ് എല്ലാം കാണണം, കമൻസൊക്കെ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഏറ്റവും വലുതാണ്. അപ്പോൾ അടിപൊളി ബിരിയാണിയൊക്കെ ഞാൻ ആസ്വദിച്ച് കഴിക്കട്ടെ. അപ്പം അടിപൊളി കണ്ടൻറ്റായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.